ഓം ഓം വിശ്വായ.
സദ്ഗുരു പാഹി മാം സദാ, സദ്ഗുരു പാഹി മാം സദാ. ഇന്ന് ഇവിടെ ഈ പരിശുദ്ധമായിട്ടുള്ള ഈ ദിവസത്തിൽ ശാരദാദേവിയുടെ ജന്മദിനം നാം ആചരിക്കുന്ന ഈ ദിവസത്തെ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഉണ്ട് ഇല്ലേ? ഉറക്കം വെക്കണോ? വേണ്ടല്ലോ. ഈ ദിവസത്തിൽ നമ്മിവിടെ ഒത്തുചേർന്ന് പരിശുദ്ധമായിട്ടുള്ള അന്തരീക്ഷത്തിൽ വന്ന് നമ്മുടെ ജീവിതവും അതേസമയം നമ്മുടെ എല്ലാ പ്രവൃത്തിയും ഇതുപോലെ പരിശുദ്ധമാക്കാനുള്ള ഒരു ഇടത്തെയാണ് എത്തിച്ചേർന്നത്. ശ്രീ അഭേദാനന്ദ സ്വാമികൾ ശ്രീരാമകൃഷ്ണദേവന്റെ അന്തരംഗ ശിഷ്യനായിട്ടുള്ള ശ്രീ അഭേദാനന്ദ സ്വാമികൾ ശ്രീ ശാരദാദേവിയെക്കുറിച്ചൊരു സ്തോത്രം എഴുതിയിട്ടുണ്ട്. അതിൽ പറയുന്ന രണ്ട് വരി, പവിത്രം ചരിതം യസ്യ പവിത്രം ജീവനം തഥാ പവിത്രതാ സ്വരൂപിണ്യൈ തസ്യൈ ദേവ്യൈ നമോ നമ, തസ്യൈ കുർമോ നമോ നമ എന്നാണ് ആ നമസ്കാരത്തെ ചെയ്യുന്നു എന്നുള്ളതാണ് ഒറിജിനല്. പക്ഷെ നമ്മൾ ദേവ്യൈ തസ്യൈ ദേവ്യൈ നമോ നമ, അങ്ങനെയുള്ള ദേവിക്കായിട്ട് നമസ്കാരം. അതായത് പവിത്രം ചരിതം, ചരിത്രം പവിത്രമാണ്. ശാരദാദേവിയുടെ ചരിത്രം അത്യന്ത പരിശുദ്ധമാണ്, അത്യന്ത പവിത്രമാണ്. പവിത്രം ചരിതം യസ്യ പവിത്രം ജീവനം തഥാ, പവിത്രമായിട്ടുള്ള ജീവിതമാണ്. അതിൽ യാതൊരു വിധത്തിലുള്ള കളങ്കവുമില്ലാതെ നിഷ്കളങ്കമായിട്ടുള്ള ജീവിതമാണ് ശാരദാദേവിയുടെ. പവിത്രതാ സ്വരൂപിണി, പവിത്രത സ്വരൂപമെടുത്തതാണ് ശാരദാദേവി. തസ്യൈ, അങ്ങനെയുള്ള ദേവിക്കായിക്കൊണ്ട് നമസ്കാരത്തെ ചെയ്യുന്നു എന്ന്. അപ്പൊ ആ പവിത്രമായിട്ടുള്ള ചരിതത്തെ ഓർമ്മിക്കുക, നാം എപ്പോഴും ഓർമ്മിക്കുകയും ആ ദിവ്യ ചരിത്രം, ദിവ്യവും പരിശുദ്ധവുമായിട്ടുള്ള ചരിത്രം, ഹോളി മദർ എന്ന് പറഞ്ഞ ദിവ്യമാതാവ്, പരിശുദ്ധമായിട്ടുള്ള ആ മാതാവിൻ്റെ ചരിത്രം, അമ്മയുടെ ചരിത്രം പഠിക്കുകയും അമ്മയുടെ ആ ജീവിതത്തിനെ ആസ്പദമാക്കി നമ്മുടെ ജീവിതത്തെ നയിക്കുകയും ചെയ്താൽ തീർച്ചയായും നാമും പവിത്രമാകുന്നുണ്ട്. എല്ലാവർക്കും അമ്മയെ വളരെ ഇഷ്ടമാണ്. അമ്മയുടെ അടുത്തിരിക്കുമ്പോഴാണ് എല്ലാവർക്കും ഭയമില്ലാതിരിക്കുക. അതെ, സ്വാമിജിയുടെ റെമിനിസൻസോടെ പറഞ്ഞു, അമ്മ എങ്ങനെയാണ് എല്ലാവരെയും, അതായത് എല്ലാവരോടും പെരുമാ, സാധാരണക്കാരുടെ അമ്മ എന്ന് പറയും. സാധാരണക്കാരുടെ അമ്മ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അഭയമേകിയ അമ്മയാണ് ശാരദാദേവി. അങ്ങനെയുള്ള ശാരദാദേവിയുടെ ചരിത്രം വീണ്ടും വീണ്ടും ഓർമ്മിക്കുക. നിങ്ങൾ ശാരദാദേവിയുടെ ചരിത്രം വായിച്ചിട്ടുണ്ടാവും, അത് വീണ്ടും വീണ്ടും ഓർമ്മിക്കുക. ഓർമ്മിക്കുന്തോറും ദേവിയോടുള്ള അടുപ്പം നമുക്ക് കൂടി വരും. എല്ലാ ദിവസവും നാമം ജപിക്കുന്നത് എന്തിനാ? നാരായണ എന്നോ അല്ലെങ്കിൽ അമ്മേ നാരായണ അല്ലെങ്കിൽ നാരായണ നമശിവായ എന്നൊക്കെ ജപിക്കുന്നു. ഒരേ മന്ത്രം തന്നെയാണ് ജപിക്കുന്നത്. എന്തിന്? വീണ്ടും വീണ്ടും ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അത് പ്രതിഷ്ഠിതമായി തീരുന്നു ആ നാമം. അവ നമ്മുടെ ഒരു സ്വഭാവമായി തീരുന്നു. അതിനുവേണ്ടി ശാരദാദേവിയുടെ ജീവചരിത്രത്തെ നാം വീണ്ടും വീണ്ടും ഓർമ്മിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തെ പരിശുദ്ധമാക്കുവാൻ സഹായിക്കുന്നു. അങ്ങനെ പരിശുദ്ധമായ ചിത്തത്തെ, ഹൃദയം പരിശുദ്ധമായിട്ടുണ്ടെങ്കിൽ അതിൽ ഭഗവാന്റെ രൂപം പ്രതിഫലിക്കുന്നു. ശാരദാദേവി എപ്പോഴും പറയുമായിരുന്നു, ശ്രീരാമകൃഷ്ണ ദേവന്റെ നാമം ജപിക്കുന്നതാണ് ഇഷ്ടം. അതിൽ തന്നെ പറയും രാമകൃഷ്ണ ഗതപ്രാണ. ശ്രീരാമകൃഷ്ണദേവനിൽ പ്രാണൻ അർപ്പിച്ച ജീവിതമായിരുന്നു ശാരദാദേവിയുടെ. തന്നാമശ്രവണപ്രിയ, ശ്രീരാമകൃഷ്ണദേവന്റെ നാമത്തെ കേൾക്കാൻ ഏറ്റവും പ്രിയമായിരുന്നു ശാരദാദേവിക്ക്. ഇപ്പൊ ഇവിടെ ഓം ഐം സർവദേവദേവി സ്വരൂപായ ശ്രീരാമകൃഷ്ണായ നമ എന്ന് നൂറ്റെട്ട് പ്രാവശ്യം നമ്മൾ ജപിച്ചു. അത് കേൾക്കാൻ അത്യന്ത പ്രിയത്തോടുകൂടി, അത്യന്ത ഇഷ്ടത്തോടുകൂടി ശാരദാദേവി അവിടെ എത്തുന്നു. അപ്പോൾ ശ്രീരാമകൃഷ്ണന്റെ നാമം എവിടെ ജപിക്കുന്നുവോ അവിടെ ശാരദാദേവിയുടെ പ്രസൻസ് ഉണ്ടാകും. ശാരദാദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും, ഭഗവാൻ പറയും, അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട. അമ്മയെയാണ് ശ്രീരാമകൃഷ്ണദേവൻ പൂജ ചെയ്ത് സാക്ഷാത്കരിച്ചത്, കാളി മാതാവിനെ. ശാരദാദേവി ജയറാംവാടി എന്ന ഒരു കുഗ്രാമത്തിൽ ജനിച്ചാണ് ജനിച്ചു. അവിടെയാണ് അവതരി ജനിച്ചു എന്ന് പറയാൻ പറ്റില്ല, അവതരിച്ചു. ദേവി മഹാത്മ്യത്തിൽ പറയും, ദേവാനം കാര്യസിദ്ധ്യർ, അതായത് ഈ ദേവന്മാർക്കെല്ലാം വിഷമങ്ങൾ വരുമ്പോൾ അവരെ ആ വിഷമത്തെ തീർക്കാൻ വേണ്ടി ഞാൻ അവതരിക്കുന്നു. ഗീതയിലും അത് തന്നെ പറയുന്നത്. അതുപോലെ ശാരദാദേവിയും അതിനു വേണ്ടിയിട്ടാണ് അവതരിച്ചത്. ശ്രീരാമകൃഷ്ണദേവന്റെ അടുത്തേക്ക് ദക്ഷിണേശ്വരത്തിലേക്ക് വരുമ്പോൾ ഒരിക്കല് ശാരദാ ദേവിയുടെ ആ സേവനം ചെയ്യുമ്പോൾ ചോദിച്ചു, നീ ആരെയാണ് സേവനം ചെയ്യുന്നത്? അപ്പോൾ ആ അമ്മയും ശാരദാദേവിയും വ്യത്യസ്തമല്ല എന്ന് ഭഗവാൻ ശ്രീരാമകൃഷ്ണൻ പറയുന്നത്. അപ്പോൾ കാളീദേവിയും ശാരദാദേവിയും ഒന്നാണ് എന്നുള്ള ആ ഭാവത്തോടു കൂടിയാണ് ശ്രീരാമകൃഷ്ണദേവൻ ശാരദാദേവിയെ കണ്ടത്. അത് തന്നെ ഒരു പൂജ, ഷോഡശി പൂജ എന്ന പൂജയിൽ ശ്രീരാമകൃഷ്ണദേവൻ ശാരദാദേവിയെ അമ്മയായി ആരാധിച്ച് പൂജിച്ച് തൻ്റെ സർവസ്വവും ദേവിയിൽ സമർപ്പിക്കുന്നുണ്ട്. ഈ ലോകത്തിന്, കഷ്ടത അനുഭവിക്കുന്ന ലോകത്തിന് ഒരു വഴി കാണിച്ചു കൊടുക്കാൻ, അതിൽ നിന്നും മോചനം നേടാൻ, സംസാര ദുഃഖത്തിൽ നിന്നും മോചനം നേടാനുള്ള വഴി കാണിച്ചു കൊടുക്കാനാണ് ഈ അവതാരങ്ങളെല്ലാം വരുന്നത്. അപ്പൊ ഇങ്ങനെ ശാരദാദേവി വളരെ സാധാരണരിൽ സാധാരണയായിട്ട് ഒരു കുടുംബത്തിൽ ജനിച്ചു. നമ്മുടെ ഈ ആപേക്ഷികമായിട്ടുള്ള ഭാഷയിൽ പറയുമ്പോൾ ശരീരമെടുത്തു. ഇവരെല്ലാം കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടിയല്ല ഇവരെല്ലാം ശരീരമെടുത്തു വരുന്നത്, സ്വയം സ്വീകരിക്കുകയാണ്. ആ ദിവ്യമായിട്ടുള്ള ഒരു ജന്മമായിരുന്നു ശാരദാദേവിയുടേത്. ശ്രീരാമകൃഷ്ണദേവൻ്റേതും അതുപോലെ തന്നെയായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഇവിടെ ശാരദാദേവിയുടെ ഒരു ജീവചരിത്രം വളരെ ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്, വളരെ നന്നായിട്ട്. അത് അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ ഉണ്ട്. ഇത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ശാരദാദേവിയുടെ ജീവചരിത്രം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വളരെ ബാല്യത്തിൽ തന്നെ ശാരദാദേവിക്ക് വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്നു. അതിലൊന്നും മനസ്സ് വ്യതിചലിക്കാതെ, മൂത്ത കുട്ടിയായിരുന്നു ഏറ്റവും. അപ്പോൾ അതുകൊണ്ട് താഴെയുള്ള കുട്ടികളെയൊക്കെ നോക്കണം. വീട്ടിലറിയാം, മുതിർന്ന കുട്ടിയാണെങ്കിൽ താഴെയുള്ള കുട്ടികളെയൊക്കെ പരിപാലിക്കണം, അവരെ കുളിപ്പിക്കാൻ കൊണ്ടുപോകണം. ഇതെല്ലാം ശാരദാദേവി ചെയ്യുമായിരുന്നു. കുറച്ച് ദൂരെ ഒരു ആമോദർ ഒരു പുഴയുണ്ട്, അതിലേക്ക് പോയി അവിടെ കുട്ടികളെല്ലാം, താഴെയുള്ള കുട്ടികളെല്ലാം കുളിപ്പിക്കുക, പിന്നെ പശുവിന് പുല്ലരിയുക, ഇതെല്ലാം ചെയ്യുന്ന ഒരു സാധാരണ വ്യക്തിയായിട്ടാണ് ശാരദാദേവി വളർന്നത്. അന്നും വളരെ ഭൂതദയ, അതായത് എല്ലാവരിലും ദയയും കാരുണ്യവും നിറഞ്ഞൊരു മനസ്സായിരുന്നു. അക്കാലത്ത് ഒരു ക്ഷാമം ബാധിച്ചപ്പോൾ ശാരദാദേവി അവരുടെ വീട്ടിലെ അച്ഛൻ എല്ലാവർക്കും കിച്ചുടി എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ആ സമയത്ത് എല്ലാവരും വന്ന് ശാരദാദേവിയുടെ വീട്ടിൽ നിന്ന് അച്ഛൻ അമ്മയും ഉണ്ടാക്കി കൊടുക്കുന്ന, അവരെ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാൻ വരുമായിരുന്നു. അപ്പോൾ വിശന്ന് വലഞ്ഞിട്ടാണ് ആൾക്കാർ വരിക. ആ സമയത്ത് അവർക്ക് ചൂടോട് കൂടിയിട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാക്കിയതൊക്കെ വേഗം വേഗം കഴിയും. അപ്പോൾ ചൂടോടുകൂടി തന്നെ വിളമ്പേണ്ടി വരും. ആ സമയത്ത് അവർക്ക് കഴിക്കാനുള്ള സമയം അത്ര പോലും അവർക്ക് ക്ഷമയില്ല. ആ സമയത്ത് ശാരദാദേവി ഇതെല്ലാം വീശി വീശി ഉണ തണുപ്പ് ആക്കുമായിരുന്നു, ചൂടാറ്റി അവർക്ക് പെട്ടെന്ന് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടി. അതുപോലെ ശ്രീ ശ്രീരാമ ശ്രീരാമകൃഷ്ണ ദേവനോടുള്ള ആ ഒരു സംഗമം, അതായത് അവർ വിവാഹം കഴിക്കാൻ പോകുന്നതും ഇതുപോലെ തന്നെ ദിവ്യമായിട്ടുള്ള ഒരു സംഭവമുണ്ട്. കമാർപുക്കൂറിൽ നിന്നും അധികം ദൂരത്തല്ല ജയ ജയറാംവാടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. അപ്പോൾ ഈ ചെറുപ്പത്തിൽ ഇവരെല്ലാവരും ഈ ഉത്സവം കാണാൻ പോകും. ആ സമയത്ത് ശ്രീരാമകൃഷ്ണ ദേവനും അവിടെ വരും ഉത്സവത്തിന്, രണ്ടുപേരും. ആ സമയത്ത് തമ്മിൽ തമ്മിൽ അറിയൊന്നുമില്ല. ആ സമയത്ത് ചെറിയ കുട്ടികളോട് ചോദിക്കും, കൂട്ടം കൂടി നിൽക്കുമ്പോൾ, ഇതിലാരെയാണ് നീ കല്യാണം കഴിക്കുന്നത്, വിവാഹം കഴിക്കുന്നത് എന്ന്. ആ സമയത്ത് ശ്രീരാമകൃഷ്ണദേവൻ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അന്നതൊന്നും അറിയില്ലല്ലോ. ചൂണ്ടിക്കാണിച്ചിരുന്നതാ ഈ ആളെയാണ് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു അത്രേ. അത് ശ്രീരാമകൃഷ്ണദേവനായിരുന്നു. അപ്പോൾ അബോധപൂർവമാണെങ്കിലും അവർക്ക് എന്താണ് അവതാര പുരുഷന്മാർക്ക് അവരുടെ ജീവിത ഉദ്ദേശം അറിയുമായിരുന്നു. അതിൽ നിന്നും വിട്ട് അവർ ഒരു രീതിയിലും പെരുമാറിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രയും പരിശുദ്ധമായിരുന്നു അവരുടെ ജീവിതം. പിന്നീടാണ് ശ്രീരാമകൃഷ്ണ ഇതിൽ നോക്കുമ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ അദ്ദേഹം ദക്ഷിണേശ്വരത്ത് പൂജ ചെയ്യുകയാണ്. പൂജ ചെയ്ത് ചെയ്ത് ഈശ്വര സാക്ഷാത്കാരം വേണം, അമ്മേ അമ്മേ എന്ന് വിളിച്ചിട്ട് അവിടെ സാധനയിൽ മുഴുകിയിരിക്കുക. ആ സമയത്ത് എല്ലാവരും വിചാരിക്കും ഈശ്വരൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ അമ്പലത്തിൽ പോയി കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ എല്ലാവരും ആളെ നോക്കും. എന്നിട്ടോ ഇയാൾക്ക് എന്താ കുറച്ച് വട്ടണം തോന്നുന്നു അല്ലേ എന്ന് ചോദിക്കും. ഇല്ലെങ്കിൽ ഇല്ലെന്നോ, നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ഒരാൾ സൈലൻ്റായിട്ടിരുന്ന് കണ്ണടച്ചിരുന്നിട്ട് അനങ്ങാതെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യണമെന്നു.
എന്തോ ചെറിയ കുഴപ്പമുണ്ട് എന്നാണ് ധരിക്കുക. ഇതുപോലെ തന്നെ അവിടെയും പൂജ ചെയ്ത് അമ്മയെ അമ്മയെ എന്ന് വിളിച്ച് സാധനയിൽ മുഴുകിയിരിക്കുമ്പോൾ അമ്മയെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രത കൊണ്ട്, വ്യാകുലത കൊണ്ട് അതിൽ മുഴുകിയിരിക്കുമ്പോൾ അവിടെയും എത്തി എല്ലാവരും പറഞ്ഞു വരുത്തി ശ്രീരാമകൃഷ്ണദേവന് ഭ്രാന്താണ്. അവിടെ കമർപുക്കൂറിലെ വീട്ടിലും ഈ വാർത്ത എത്തി. അമ്മയ്ക്ക് സ്വന്തം മകന് ഭ്രാന്താണെന്ന് കേട്ടാൽ അമ്മയ്ക്ക് എത്ര വിഷമമുണ്ടാവും ഇല്ലേ? നിങ്ങൾക്ക് അമ്മമാർക്കറിയാം. അപ്പോൾ എല്ലാവരും ഒരു സജഷൻ കൊടുത്തു, വിവാഹം കഴിച്ചാൽ ഇത് മാറും. എല്ലാവരും അങ്ങനെ പറയാം, അവന് കുറച്ചൊരു ഇതുണ്ടെങ്കിൽ അവനെ കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ എല്ലാം ശരിയാവും. അതുപോലെ തന്നെ ശ്രീരാമകൃഷ്ണദേവനെയും എന്താണ് വിവാഹത്തിന് വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയാണ്. അപ്പോൾ വിവാഹം കഴിക്കാം. എല്ലാ സ്ഥലത്തും പോയി നോക്കിയപ്പോൾ ഒന്നും ശരിയാവുന്നില്ല, വിവാഹം ഒന്നും ശരിയാവുന്നില്ല. അവസാനം ശ്രീരാമകൃഷ്ണദേവൻ തന്നെ പറഞ്ഞു, ജയറാം വാടിയിൽ എനിക്ക് ഒഴിഞ്ഞിട്ട ഒരു പെൺകുട്ടി അവിടെ ഉണ്ട്, അവിടെ പോയി നോക്കൂ എന്ന് പറഞ്ഞോളൂ. അതേപോലെ അവിടെ പോയപ്പോൾ എല്ലാം ശരിയായി. അങ്ങനെ വിവാഹം നടക്കുകയാണ്. അന്ന് മൂന്ന് എത്ര ആറ് വയസ്സോ മറ്റാണ് ശാരദാദേവിക്ക്, ശ്രീരാമകൃഷ്ണന് ഇരുപത് ഇരുപത്തിമൂന്ന് വയസ്സോ. പണ്ടൊക്കെ ഈ അങ്ങനെയാണ്, ചെറിയ കുട്ടികളായിരിക്കും അവർ. പിന്നീട് അവരുടെ വീ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടുപേരും അവരവരുടെ വീട്ടിലേക്ക് പോകും. ചിലപ്പോൾ വീട്ടിലേക്ക് വരും, കളിച്ച് നടക്കും. അപ്പോൾ പരിചയമാവും വീട്ട് വീടൊക്കെ ആയിട്ട്. അതാണ് അവരുടെ ഉദ്ദേശം. അന്ന് അന്നത്തെ നോക്കുകയാണെങ്കിൽ എല്ലാവരും പരിശ ഇത്രയും ഒരു ക്രൂരതയും ഒരു ഈ ഇങ്ങനെയുള്ള ഒരു ഇതൊന്നുമല്ല അന്നത്തെ പരിതസ്ഥിതി. അതുകൊണ്ടാണ് ആ വിവാഹം, ബാല്യവിവാഹത്തിന് ഇത്ര പരിശുദ്ധത നൽകിയിരിക്കുന്നത്. ഇന്നങ്ങനെയല്ലല്ലോ. അപ്പോൾ കാലത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ നീങ്ങേണ്ടത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെ വിവാഹം കഴിഞ്ഞ് അങ്ങ് പോയി. പിന്നീട് ശ്രീരാമകൃഷ്ണൻ ദക്ഷിണേശ്വരത്തേക്കും പോയി. അവിടെ വീണ്ടും സാധനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. അവിടെ വീണ്ടും ഇത് തന്നെയാണ് കഥ. അപ്പോൾ ജയറാംവാടിയിലും ഒക്കെ ഇങ്ങനെ പരന്നു വാർത്ത, ശ്രീരാമകൃഷ്ണദേവൻ അതാ ഭ്രാന്തൻ്റെ ഭാര്യ പോകുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് പറയുമായിരുന്നു ശാരദാദേവിയെ ചൂണ്ടിക്കാണിച്ച് മറ്റ് സ്ത്രീകൾ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയെ, ഒറ്റയ്ക്ക് പോകണം കുളിക്കാൻ, അല്ലെങ്കിൽ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അവരൊക്കെ പരിഹസിക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഗംഗാസ്നാനത്തിന് കുറേ ആൾക്കാർ ഇവിടെ പോകും. ഈ സാധാരണ അവിടെ അങ്ങനെ ഗംഗാസ്നാനത്തിന് പോകുക, എല്ലാവരും കൂടി ഒന്നിച്ചു പോകും ഗംഗാസ്നാനം ചെയ്യാൻ ഒരു പ്രത്യേക ദിവസത്തിൽ.
ഇപ്പോഴുമുണ്ട്. ഗംഗാജലം വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടന്നു പോകുന്ന ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോഴുമുണ്ട്. അത് നോർത്ത് വടക്കേ ഇന്ത്യയിലും ഇവിടെയൊക്കെ ഇപ്പോഴും ട്രഡീഷണലായിട്ടുള്ള ആ ഒരു ക്രമം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഇങ്ങോട്ട് സൗത്ത് ഇന്ത്യയിൽ മാത്രം, പ്രത്യേകിച്ച് കേരളത്തിൽ മാത്രമാണ് ഈ ആചാരങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് അത് ചെയ്യുന്ന, അത് സ്വന്തം സ്വാർത്ഥപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് ആചാരങ്ങളെ തള്ളിപ്പറഞ്ഞ് ഉള്ള ഒരവസ്ഥ കൂടുതലും നമ്മുടെ ഇവിടെയാണ് കാണുന്നത്. അതിൻ്റെ ആത്മീയ വശത്തെ തള്ളിക്കളഞ്ഞ് ആഘോഷവശത്തെ മാത്രം എടു എടുക്കുന്നത്. അങ്ങനെയല്ല, അവിടെയൊക്കെ ആണെങ്കിൽ ആത്മീയം ആചരണങ്ങളെ കൂടുതൽ നോക്കുന്നു, അതിന് ഇതായിട്ട് ആഘോഷങ്ങൾ നടത്തുന്നു. ഇപ്പോൾ ദുർഗാപൂജ, പൂജയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അവിടെ എല്ലാ സ്ഥലത്തും പൂജയുണ്ടാവും, ആഘോഷങ്ങൾ ഇപ്പുറത്തുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ശാരദാദേവി അച്ഛനോട് പറയുകയാണ്, എനിക്ക് ഗംഗാ സ്നാനത്തിന് പോയാൽ കൊള്ളാമെന്നുണ്ട്. അച്ഛന് മനസ്സിലായി. അങ്ങനെ ശ്രീരാമകൃഷ്ണദേവനെ കാണാൻ ആദ്യമായിട്ട് ഇങ്ങനെ പോവുകയാണ്. പോയി കഴിഞ്ഞ ശേഷം അതിൻ്റെ ഇടയിൽ അച്ഛൻ അവിടെ കൊണ്ടുപോയി അവിടെ ആദ്യത്തെ ഇതെല്ലാം കഴിഞ്ഞു. പിന്നീട് തിരിച്ചു പോന്നു. പിന്നീട് വീണ്ടും ഒരു പ്രാവശ്യം പത്തൊമ്പതാമത്തെ വയസ്സിൽ വീണ്ടും ദക്ഷിണേശ്വരത്തേക്ക് പോകും, രണ്ടാമത്തെ പ്രാവശ്യം. അപ്പോഴാണ് വിചിത്രമായിട്ടുള്ള ഒരു കാര്യം സംഭവിക്കുന്നത്. ഇത് വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. നടന്നു പോകുമ്പോൾ സ്ത്രീകളൊക്കെ ഒന്നിച്ചു പോവുകയാണ്. അവിടെ അതിൻ്റെ ഇടയിൽ കാടുകൾ നിറഞ്ഞ ഒരു സ്ഥലമാണ്, ഫോറസ്റ്റ് ഏരിയയാണ്. അവിടെ കള്ളന്മാരും ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെയും പണ്ടൊക്കെ കള്ളന്മാരിങ്ങനെ വിലസുമായിരുന്നു. കായംകുളം എന്ന് പറഞ്ഞാൽ കായംകുളം കൊച്ചുണ്ണിയില്ലേ പിടിച്ചു പറിക്കുന്നത് അല്ലേ? രാത്രി ആ പോകുമ്പോൾ ആരെങ്കിലും ഒറ്റയ്ക്ക് പോകുമ്പോൾ ആഭരണങ്ങൾ ഇതൊക്കെ പിടിച്ചു പറിക്കുമായിരുന്നു. പണ്ടുണ്ട് ഇതല്ല അല്ലേ? കാരണം വാൽമീകി പിടിച്ചു പറിക്കാരനായിരുന്നു അല്ലേ? ആ ഇതെല്ലാ സ്ഥലത്തും ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെ തെലെ ബേലോ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ആ സ്ഥലത്ത് കൂടെ പോകുമ്പോൾ ശാരദാദേവി ഇങ്ങനെ നടന്നു പോവാണ് കൂട്ടുകാർ. അപ്പോൾ കുറച്ച് ക്ഷീണം ബാധിച്ചു, നടക്കാൻ വയ്യ, പതുക്കെ നടക്കുന്നത് ശാരദാദേവി. കൂടെയുള്ള സ്ത്രീകളൊക്കെ കുറച്ചു നേരമൊക്കെ കാത്തു നിന്നു, ഒപ്പം എത്തുന്നില്ല. അപ്പോൾ വീണ്ടും ശാരദാദേവി വേഗം നടന്നു നോക്കി, എത്തുന്നില്ല. അപ്പോൾ ശാരദാദേവി പറഞ്ഞു, നിങ്ങൾ നടന്നോളൂ, ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ എത്തിക്കോളാം എന്ന് പറഞ്ഞ് അവരോട് നടന്നോളാൻ പറഞ്ഞു. അപ്പം ശാരദാദേവി അങ്ങനെ പതുക്കെ നടക്കാൻ തുടങ്ങി. അപ്പോഴേക്കും നേരെ ഇരുട്ടി. അവർ വേഗം പോയി. എല്ലാവരും അങ്ങനെ, എനിക്ക് എൻ്റെ കാര്യം നോക്കണം, അപ്പുറത്തേക്ക് എത്തണം, മറ്റവർക്ക് എന്ത് സമയം, എൻ്റെ കാര്യം സേഫാക്കുക എന്നല്ലേ എല്ലാവർക്കും അത് സ്വാഭാവികമാണ്. ശാരദാദേവി കാട്ടിൻ്റെ നടുക്കിൽ ഒറ്റപ്പെട്ടു.
അപ്പോഴേക്കും ഒരു കറുത്ത ഇരുട്ടായി, സന്ധ്യ കഴിഞ്ഞു. അപ്പോൾ ഒരു വലിയൊരു ആള്, കറുത്ത ഒരു രൂപം വന്ന് ആരാണത് എന്ന് ചോദിക്കാം. കള്ളന്, ഒരു പിടിച്ചുപറിക്കാരനായിരുന്നു അത്. പേടിക്കില്ലേ? പേടിക്കും. അപ്പോഴേക്കും അപ്പുറത്തുനിന്ന് വേറൊരു സ്ത്രീരൂപമുണ്ട്. അപ്പോൾ ആ ശാരദാദേവി മനോധൈര്യം കൈവിടാതെ പറഞ്ഞു, ആരാണ് എന്ന് ചോദിച്ചപ്പോൾ മനോധൈര്യം കൈവിടാതെ, അച്ഛാ, ഇത് അച്ഛൻ്റെ മകൾ ശാരദയാണ് എന്ന് പറഞ്ഞു. അത് പറഞ്ഞു. അപ്പോഴേക്കും സ്ത്രീരൂപം വന്നു. രണ്ടുപേരും ഒരുപോലെ ഇങ്ങനെ ജീവിതം കഴിക്കുന്നവരാണ്, മോഷ്ടിച്ചിട്ട്. അത് കേട്ടപ്പോൾ തന്നെ അവരുടെ എന്താണുണ്ടായത്? അവരുടെ മനസ്സ് ശാന്തമായി. എന്തുകൊണ്ട്? ശാരദാദേവി പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ മകൾ ശാരദയാണ്. അവിടെ ആ പുത്രീഭാവം, എൻ്റെ അച്ഛനാണ് ഇത്. ആ യഥാർത്ഥ പുത്രി ഭാവത്തോട്, അത് എൻ്റെ അച്ഛനാണ് എന്ന് യഥാർത്ഥ ഭാവത്തോടു കൂടി പറഞ്ഞപ്പോൾ എന്തായി? അദ്ദേഹത്തിൻ്റെ പിതൃത്വം ഉണർന്നു, പിതൃഭാവം, മാതൃഭാവം, ആ കൊള്ളക്കാരൻ്റെ മാതൃഭാവം ഉണർന്നു. സ്വന്തം മകളെ പോലെ കരുതി അവരെ അന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തു, എല്ലാം കൊടുത്ത് പിറ്റേ ദിവസം രാവിലെ ദക്ഷിണേശ്വരത്തേക്കുള്ള വഴി കാണിച്ചു കൊടുത്ത് അവരെ അവിടേക്ക് ആക്കി കൊടുത്തു. ഇത് നമ്മൾ പഠിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ശരിയായിട്ടും നമ്മുടെ ഭാവത്തോടു കൂടി നാം ഒരാളോട് പെരുമാറിയാൽ, നമ്മളിപ്പോൾ സുഹൃത്തെ, ബ്രോ, എന്താ ഇപ്പോൾ ബ്രോ എന്നൊക്കെ അല്ലേ, ബ്രദർ എന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മളുള്ള ആ ഭാവമുണ്ടോ? നമ്മൾ ശരിയായിട്ടും ആ ഭാവത്തോടു കൂടിയാണ് ഒരാളെ വിളിക്കുന്നതെങ്കിൽ ആ ഭാവം അത് കേൾക്കുന്ന ആൾ ഉണർത്തും. വിവേകാനന്ദ സ്വാമിജി ഇതേപോലെ ചിക്കാഗോയിൽ പോയി എന്താ പറഞ്ഞത്, ആദ്യം പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ, അപ്പം തന്നെ അവരുടെ മനസ്സങ്ങ് മാറി, കൈയടിച്ചു കുറേ അല്ലേ, എത്ര മിനിറ്റ്, രണ്ട് മൂന്നോ മിനിറ്റ് നേരം നിന്ന് കൈയടിയാണ്. ആ സഹോദര ഭാവത്തോടുകൂടി നാം പറഞ്ഞു കഴിഞ്ഞാൽ അവരിലെ സഹോദര ഭാവം ഉണരുന്നു. സ്വാമിജി ഞങ്ങളുടെ സഹോദരനാണ് എന്നുള്ള ആ ഭാവം അവരിൽ ഉണരുന്നു. ഇതാണ് ഇവരുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് പഠിക്കേണ്ട പാഠം. ഇവർ നമുക്ക് കാണിച്ചു തന്നതാണ്, നമ്മൾക്ക് ഓർമ്മയുണ്ടോ? ഇവർ ഓരോന്ന് കാണിച്ച് അതിൻ്റെ വ്യാഖ്യാനമൊന്നും അവർ തരുന്നില്ല. വ്യാഖ്യാനം നമ്മളത് പഠിക്കേണ്ടതാണ്. നമ്മളൊരാളെ ഒരാൾ നമ്മളെ ഇത് ചെയ്യാൻ വരുമ്പോൾ സഹോദര എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദേഷ്യം വന്നാലേ സഹോദര എന്ന് വിളിക്കല്ലേ, ഏഹ് സുഹൃത്തെ, അങ്ങനെയല്ല. നമ്മുടെ ഹൃദയം കൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ ശരിയായിട്ടും അവരിൽ ആ ഭാവം ഉണരുകയും നമുക്ക് സഹായം ഉണ്ടാവുകയും ചെയ്യും. പിന്നീട് ശാരദാദേവി ഇവിടെ ദിവ്യമായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അന്ന് കുറേ കാലത്തിന് ശേഷം ശ്രീരാമകൃഷ്ണദേവൻ്റെ മഹാസമാധിയെല്ലാം കഴിഞ്ഞ് ശാരദാദേവി കമാർപുക്കൂറിൽ ജീവിക്കുകയാണ്. ആ സമയത്ത് വളരെ വിഷമഘട്ടം ആണ് തരണം ചെയ്തത്. ശാരദാദേവിക്കൊന്ന് ആ അതിനു മുമ്പ് ഒരു കാര്യം, ജയറാംവാടിയിലുണ്ടാവുമ്പോൾ ശാരദാദേവിക്ക് എപ്പോഴും മുമ്പിലുള്ള ആ മുതൽ കുളത്തിൽ കുളിക്കാൻ പോകണം. ആ സമയത്ത് ഒരാൾ കൂടെ ഇല്ലാതെ കുളിക്കാൻ പോകാൻ പറ്റില്ല. അതേസമയത്ത് ആരോ എവിടുന്നോ എട്ട് പേര് സ്ത്രീകൾ വരുമായിരുന്നു. എന്നതിന് ശേഷം ശാരദാദേവിയെ കുളിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കുളിച്ചു കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർ പോകുമായിരുന്നു. എന്തുകൊണ്ടാണ്? ശാരദാദേവിയുടെ ആഗ്രഹം പെട്ടെന്ന് സാധിക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട് ആരാ? അഷ്ടലക്ഷ്മികളായിട്ടുള്ള അവര്. അപ്പോൾ ഇങ്ങനെ ആ ദിവ്യത്വം വെളിവാക്കാതെ തന്നെ പുറത്തു വരുന്ന, അപ്പോൾ സ്വാമിജി പറഞ്ഞു ഞാൻ പ്രതിഷ്ഠിച്ച അതേപോലെ തന്നെയുണ്ട് ഇന്നും രാമേശ്വരത്തെ എന്ന് പെട്ടെന്ന് പറഞ്ഞു. പക്ഷെ അതപ്പം തന്നെ മറച്ചു. അപ്പൊ ഇങ്ങനെ വേറെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ശാരദാദേവിയുടെ ആ ദിവ്യത്വം എപ്പോഴും മുന്തി നിന്നിരുന്നു. നമുക്ക് സൂക്ഷ്മമായി വിശകലനം ചെയ്താലാണ് മനസ്സിലാക്കാൻ പറ്റുക. ഇങ്ങനെയുള്ള ഒരു യാഥാസ്ഥിതികമായിട്ടുള്ള ഒരു ജീവിതത്തിൻ്റെ നടുവിലും അത്യന്ത ആധുനികമായിട്ടുള്ള ആശയങ്ങളും ശാരദാദേവി കൈക്കൊണ്ടിരുന്നു. അന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആ കാലമാണ്. കൊടുമ്പിരി കൊള്ളുന്ന നിസ്സഹകരണ പ്രസ്ഥാനവും സ്വദേശി പ്രസ്ഥാനവും കൊടുമ്പിരി കൊള്ളുന്ന ഒരു സ്ഥാ ഒരു സമയം. ആ സമയത്ത് ശാരദാദേവി ശാരദാദേവിയുടെ വീട്ടിൽ താമസിക്കുന്നു. ശാരദാദേവിയുടെ സഹോദരന്മാരും അവരുടെ മക്കളും എല്ലാം ഉണ്ട്. ഒരു മക്കൾ, സഹോദരൻ്റെ മകൾക്ക്, ചെറിയ കുട്ടിക്ക് ഒരു ഉടുപ്പ് വേണം. ഒരു ബ്രഹ്മചാരിയോട് പറഞ്ഞു ഉടുപ്പ് വാങ്ങിച്ചുകൊണ്ട് വരാൻ. അപ്പോൾ ഉടുപ്പ് മേടിച്ചു കൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ ഇന്ത്യൻ ഉടുപ്പ് മേടിച്ചുകൊണ്ട് വന്നു, പരുക്കനായിട്ടുള്ള ഒരു ഉടുപ്പ്. അപ്പോൾ ചെറിയ കുട്ടിക്ക് അത് ഇഷ്ടമായില്ല. വേറെ സിൽക്കിൻ്റെ വേറെ ഒരെണ്ണം വേണം, അത് ഫോറിൻ ആയിട്ടുള്ള വിദേശത്ത് ചെയ്യുന്ന വസ്ത്രമാണ്. അപ്പം ശാരദാദേവിയോട് എന്താ അത് ഇത് ഇഷ്ടപ്പെട്ടില്ല, മറ്റേത് വേണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് വിദേശി വസ്ത്രമാണ്, ഇപ്പോൾ സ്വദേശി പ്രസ്ഥാനമാണ്, അപ്പോൾ ഈ സ്വദേശി വസ്ത്രമാണ് നമ്മളെല്ലാം മേടിക്കേണ്ടതെന്ന് ശാരദാദേവിയോട് പറഞ്ഞു. അപ്പോൾ ശാരദാദേവി പറഞ്ഞു, എന്ത്, അവരും എൻ്റെ മക്കളല്ലേ. നോക്കൂ, ജഗജ്ജനനിയുടെ ആ ഭാവം. അല്ലാണ്ട് അന്ന് സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരിക്കൊണ്ട കാലമാണ്, ഇന്ത്യയാണ് എൻ്റെ രാജ്യം, വിദേശത്തെ ബ്രിട്ടീഷുകാരെ എതിർക്കേണ്ട സമയമാണ്. അപ്പം നോക്കൂ, അവരും എൻ്റെ മക്കളാണ്. അന്നാണ് അത് പറയാൻ ശാരദാദേവി കാണിച്ച ധൈര്യം. അതാണ് ജഗജ്ജനനി എന്ന പേരിന് ശരിയായിട്ട് ജഗജ്ജനനിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ ശാരദാദേവിയുടെ ഓരോ ജീവിതത്തിലെ ഓരോ സംഭവവും നാം പഠിക്കുമ്പോൾ, അത് സൂക്ഷ്മമായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മളെ അനുഗ്രഹിക്കുവാനും അതേപോലെ നമ്മളെ പഠിപ്പിച്ച് നമ്മുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും പകരുവാനും ആണ് ഈ അവതാരങ്ങളെല്ലാം വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ നമ്മളും ഇതെല്ലാം പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ ഇത് മനസ്സിലാക്കി ദേവിയെ ആരാധിക്കുവാനും അതേസമയം ആ ദേവീ രൂപം, ദേവിയുടെ ഭാവവും നമ്മളിലേക്കും വരുവാനും നമുക്കും ദേവിയുടെ തന്നെ അനുഗ്രഹം ഉണ്ടാകട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്ന ആ ഒരു പ്രാർത്ഥനയോടെ നമുക്ക് വേണ്ടി പന്ത്രണ്ടരയായി.